ബെന്നിച്ചേട്ടാ, കാണണമെന്ന് പറഞ്ഞത് എന്തായിരുന്നു? എന്തെങ്കിലും ന്യൂസായിട്ടാണോ?
നിങ്ങളുടെ നിങ്ങൾ മത്സരിക്കാൻ പോകുന്ന ജനാഭിപ്രായം തേടുന്ന ഒരു കാര്യം ഇട്ടിരുന്നു നിങ്ങൾ.
ഇട്ടു.
അത് ഭൂരിഭാഗം ആൾക്കാരും അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ രാഷ്ട്രീയക്കാർ കോപ്പറേറ്റീവുകളിൽ നിന്ന് കാശ് പൈസ വാങ്ങിയിട്ടാണ് മത്സരിക്കുന്നത്. അവർ കെട്ടിവെക്കുന്നത് മത്സരിക്കുന്നതെല്ലാം. താങ്കൾ അതിനൊരു വ്യത്യസ്തമായിട്ട് ഒരു രൂപ ജനങ്ങളിൽ നിന്ന് പിരിച്ച് അതിന് ഇരുപത്തയ്യായിരം രൂപയാണ് അതിന് വരിക. ആ ഇരുപത്തയ്യായിരം പേരിൽ നിന്ന് ആ ഒരു രൂപ സമാഹരിച്ച് ഈ ഇലക്ഷന് കെട്ടിവെക്കാനുള്ള കാശ് സമാഹരിക്കണം, വേറെ കോപ്പറേറ്റീവിൽ നിന്ന് കാശൊന്നും മേടിക്കരുതെന്ന്. അങ്ങനെ താങ്കൾ ജനാഭിപ്രായം തേടി ജയി ജയിച്ചു വരണമെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു. അതിൻ്റെ ഭാഗമാണ്
ദേ ഒരു രൂപ എൻ്റെ എലക്ഷന് മത്സരിക്കാനുള്ള എനിക്ക് തന്നിരിക്കുന്ന പ്രചോദനമാണ്. ഇവിടെ നിന്ന് കോർപ്പറേറ്റുകളുടെ അടുത്ത് നിന്ന് വലിയ തുകകൾ മേടിച്ചിട്ട് അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന രാഷ്ട്രീയമല്ല ഇതൊക്കെ. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഈ ഒരു രൂപയ്ക്ക് ഒരു പരാതിയും ഞാൻ പരിഹരിക്കും.
നിങ്ങൾ പരിഹരിക്കണം. ഒരു രൂപയ്ക്ക് ഒരു പരാതി നിങ്ങൾ പരിഹരിക്കണം.
പരാതി എന്നുള്ള രീതിക്ക് തന്നെ നമ്മൾ പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകും. കാരണം ചേട്ടനൊക്കെ അറിയാം, ഞാനൊരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് വരെ ഇരുന്നേച്ചാണ്. രാഷ്ട്രീയം ജനസേവനത്തിനുള്ളതല്ല എന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോന്നതാണ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ഞാൻ എന്നെ പല രാഷ്ട്രീയ പാർട്ടികളും വിളിച്ചപ്പോഴും ഇന്ന് നമ്മൾ രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് നിലപാടെടുത്തവനാണ്. കാരണം ഇവരൊക്കെ എപ്പോഴും എന്താ ചെയ്യണത്, പല പൊതുപ്രവർത്തകരും പലരും ഇവിടെ ഉണ്ടാവും. ഇവരോടൊക്കെ എപ്പോഴെങ്കിലും അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്? പല സമൂഹത്തിലെ പല അഴിമതികളും പലതും വിളിച്ചു പറയുന്ന നമ്മളോട് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ, ദേ ബോസ്കോ അല്ലെങ്കിൽ ബെന്നിച്ചേട്ടാ, ദേ ഇന്ന ആള് ഞങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കുന്നുണ്ട്, ശരിയാണോ, നിങ്ങളുടെ അഭിപ്രായം എന്താ?
ശരിയാ? ഇല്ലില്ല, ഇല്ല,
ഏ അല്ലെങ്കിൽ ജനങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇവിടെ ഇവരെന്താ ചെയ്യണത്?
അവര്
ഇവിടെ ഒരു അത്യാവശ്യം ഫിനാൻഷ്യൽ കാശൊക്കെ മുടക്കാൻ പ്രാപ്തിയുള്ള ഒരുത്തനെ കൊണ്ടുവന്ന് അങ്ങോട്ട് വെക്കും. എന്നിട്ട് അവൻ്റെ കയ്യിലെ കാശ് മേടിച്ചിട്ട് പറയും, ഈ തവണ പത്രസമ്മേളനോട് പിന്നെ ദേ ഇതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി, ഇവരെ അങ്ങോട്ട് ജയിപ്പിക്കുക.
ഇപ്പൊ ആ ഡോക്ടറെ കൊണ്ട് നിർത്തിയത് അങ്ങനെയല്ലേ?
ഡോക്ടറെ കൊണ്ട് നിർത്തിയത് ഇങ്ങനെ തന്നെയാണ് പലപ്പോഴും.
അങ്ങനെയല്ലേ?
അടുത്തതിലേക്ക് വരുവാണെങ്കിൽ ഞാൻ മരിച്ച എൻ്റെ ഭാര്യ, ഏ ആ ഭാര്യയ്ക്ക് ഒരു പ്രവൃത്തി പരിചയം ഉണ്ടാവൂല.
ആ, അടുത്തത് എന്നാലും എന്നാലും ഭാര്യ.
അത് കഴിഞ്ഞാൽ ആ അത് കഴിഞ്ഞാൽ അടുത്തത് വന്നത് മക്കള്. ഇതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കണ പരിപാടി. ഏ ഇനി അപ്പുറത്തേക്ക് വേറെ രാഷ്ട്രീയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സിനിമാ താരങ്ങൾ മുഴുവൻ തൊട്ട് മുഴുവൻ ഇങ്ങോട്ട് വരും.
അതെ അതെ
എന്നിട്ട് അവിടെ കൊണ്ട് അവരെ മത്സരിപ്പിക്കും. ഇവർക്കൊക്കെ എന്ത് പരിചയമുണ്ട്? ഏ ഇവർക്കൊക്കെ എന്താ പ്രവൃത്തി പരിചയം? ഈ നാടിൻ്റെ വികസനം എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഗാന്ധിജി പഠിപ്പിച്ച എന്താണ്? ആ നാടിൻ്റെ വികസനം ഓരോ ഗ്രാമങ്ങളിൽ നിന്നാണ് അല്ലേ?
അതെ അതെ
ഗ്രാമങ്ങളല്ലേ ആദ്യം വരേണ്ടത്, അവിടെ പ്രവർത്തിച്ചു വേണ്ടേ?
അതെ അതെ.
ഒരു വിഷയം പോലും സംസാരിക്കാൻ ഇവരൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്നിട്ട് ഇവരെയൊക്കെയാണ് എന്ത് ചെയ്യണത്, അവിടെ ഇറക്കി ജനപ്രതിനിധികളായിട്ട് മത്സരിപ്പിച്ച് നമ്മളെ അടക്കമുള്ള മുഴുവൻ പേര് വോട്ട് ചെയ്യണം. എന്നിട്ട് ഇവരൊക്കെ കൂടി എടുക്കണ പണി കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട്. അത് പറ്റത്തില്ല. ചേട്ടൻ എടുത്ത തീരുമാനം ശരിയാണ്.
ഓക്കെ,
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്തായാലും അഴിമതി നടത്തിയിട്ട് ഒരു ഇതും ഞാൻ ചെയ്യില്ല.
ചേട്ടൻ ഈ തന്ന ഒരു രൂപയ്ക്ക് അതിൻ്റെ വാല്യൂ ഉണ്ട്. ആ ഒരു രൂപയുടെ മൂല്യം ഞാൻ കാത്തു സൂക്ഷിക്കും.
ഓക്കെ,
കാരണം അതെൻ്റെ ഉറപ്പാണ്. അല്ലാണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്ന പോലെ ഇപ്പം ശരിയാക്കി തരാമെന്ന് പപ്പു പറഞ്ഞ പോലത്തെ പരിപാടിയൊന്നുമല്ല. അടുത്ത അഞ്ച് വർഷത്തേക്ക് ഞാനിവിടെ ജയിച്ചാലും ഞാനിവിടെ ഉണ്ടാവും, തോറ്റാലും ഞാനിവിടെ ഉണ്ടാവും.
ഓക്കെ, അത് തന്നെയാണ്.
അതാണ് എൻ്റെ ഉറപ്പ്. ഓക്കെ, ദാ എനിക്ക് എലക്ഷന് നോമിനേഷൻ കൊടുക്കാനുള്ള ആദ്യത്തെ ഒരു രൂപ എനിക്ക് സംഭാവന തന്നേക്കണ ബെന്നി ചേട്ടനാണ്. ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ നോമിനേഷൻ ഫീ എടുക്കണമെങ്കിൽ തന്നെ ഇരുപത്തയ്യായിരം രൂപ വേണം. എൻ്റെ സാഹചര്യത്തിൽ എനിക്കിത് എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ പറ്റിയൊരു സാഹചര്യമൊന്നുമല്ല. ഒരു രൂപ വീതം ഇരുപത്തയ്യായിരം രൂപ കിട്ടിയാൽ ഞാൻ ആ പൈസ വെച്ച് തന്നെ എലക്ഷൻ ഫീ കെട്ടിവെക്കുകയും ആ ഒരു രൂപയ്ക്ക് ഒരു പരാതി ഞാൻ പരിഹരിക്കുകയും ചെയ്യും. അതാണ് എൻ്റെ വാഗ്ദാനം. അല്ലാണ്ട് ഇവിടെ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ പറയുന്ന പോലെ എന്നെ ഇവിടെ സാധാരണഗതിയിൽ എങ്ങനെ ബെന്നിച്ചേട്ടാ അത് ഇവിടെ നിന്നിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടികളിൽ അത്യാവശ്യം ഫിനാൻഷ്യൽ ക്യാപിറ്റൽ ഉള്ളവനെ തെരഞ്ഞെടുത്ത് പിടിക്കും, എന്നിട്ട് അവനങ്ങോട്ട് നിർത്തും, എന്നിട്ട് എല്ലാവരും കൂടി പറയും ദേ ഇതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി, ഇവനങ്ങോട്ട് ജയിപ്പിച്ചോ. ഇതല്ലേ സ്ഥിരം നടക്കാറുള്ള ആ തട്ടിപ്പ് വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജനാഭിപ്രായം തേടിയത്. ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ പണിക്കാരൻ മാത്രമാണ് ഓരോ ജനപ്രതിനിധിയും. ഇവിടെ നേരെ തിരിച്ചാണ്. അവർ പറയുന്നു, അവർ ജയിപ്പിക്കുന്നവരെ നമ്മളവരെ കാണും, ഈ റോഡുകളിലൊക്കെ അവനുണ്ടാവും. അത് കഴിഞ്ഞാൽ ഭരിച്ചവനുമില്ല, പ്രതിപക്ഷത്തുള്ളവനുമില്ല, ഒരാളും ഉണ്ടാവില്ല. പിന്നെ കാണണമെങ്കിൽ നമ്മൾ അവൻ്റെ ഓഫീസിൽ പോകണം, അവൻ്റെ പി എനെ വിളിച്ച് ചോദിക്കണം, അവൻ എവിടെയുണ്ട്, എങ്ങനെയാണ്, എപ്പോൾ സൗകര്യം ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചിട്ട് ആ ജാതകവും മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് വേണം കാണാൻ പോകാൻ. അതല്ല എം പി. എം പിക്ക് ആകപ്പാടെയുള്ള ജോലി എന്താ? പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോഴാണ് അദ്ദേഹത്തിന് അവിടെ ജോലിയുള്ളത്. അത് കഴിഞ്ഞാൽ എവിടെ ഉണ്ടാവണം? ഇവിടെ ഉണ്ടാവണം. ഇവിടെയുള്ള വാർഡ് സഭകളിൽ പങ്കെടുത്തിട്ടില്ല, ഗ്രാമസഭകളിൽ പങ്കെടുത്തിട്ടില്ല, ഒരു കാര്യത്തിനും ഇതുവരെ ഒരു നാട്ടിലൊരു വിഷയമുണ്ടായാൽ പോലും വരത്തില്ല. എന്നിട്ട് നമ്മളിവിടെ നിന്ന് ഒരു മാസ് പെറ്റീഷൻ തയ്യാറാക്കി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കണം. അതല്ലല്ലോ ശരി. നാട്ടിലൊരു വിഷയമുണ്ടായി കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ വരണം, അതാണ് അതിൻ്റെ ശരി.
അവിടെ വരണം, ആ പ്രശ്നം തീർക്കുകയും വേണം.
തീർക്കുകയും വേണം. ഈ രാഷ്ട്രീയ പാർട്ടികൾ സാധാരണക്കാരനിലേക്ക് ഇറങ്ങിച്ചെല്ലാറില്ല. എപ്പോഴും അവരുടെ ഫണ്ട് ക്യാമ്പയിൻ എവിടെയായിരിക്കും? കോർപ്പറേറ്റുകളാണ്.
കുഴപ്പമില്ലാണ്, അവർക്ക് വേണ്ടിയാണ് അവർ ഭരിക്കണത്.
ആണോ? അവർക്ക് വേണ്ടിയിട്ടാണ് പിരിക്കണതും പണിയെടുക്കണതും, അല്ലാണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല.
അതെ, സാധാരണക്കാരെ കാണാൻ ആർക്ക് വേണ്ടേ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു രൂപയ്ക്ക് ചേട്ടൻ തന്ന ഒരു രൂപയ്ക്ക് അതിന് വാല്യൂ ഉണ്ട്. ഇവിടെ ഇരിക്കുന്ന തട്ടിപ്പുകൾ ഞാൻ പുറത്ത് തന്നെ കാണിക്കും. കാരണം ഇതല്ല ശരിക്കും ജനപ്രതിനിധികൾ. ജനപ്രതിനിധികൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ യൂറോപ്യൻ കൺട്രിയിൽ ജനപ്രതിനിധികൾ പോലും പബ്ലിക് ട്രാൻസ്പോർട്ടിലാണ് യാത്ര.
അതെ, അല്ല അവർക്ക് പെൻഷൻ ഉണ്ടല്ലോ.
ഇവിടെയോ
അവര് അവര് അമ്പത് വയസ്സ് കഴിഞ്ഞ് നിർത്തി. പ്രധാനമന്ത്രി നാല്പത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ പണി നിർത്തിപ്പോയി.
പണി നിർത്തിപ്പോയി.
എന്ന് ഇവർ ഈ കട്ടുപിടിക്കാൻ വേണ്ടി ഇരിക്കണം.
ആ ആ ഇവിടെ ഇരിക്കുവാണ്.
ഇവിടെ ഇവിടെ തൊണ്ണൂറ് വയസ്സായാലും പിടിച്ചിരിക്കല്ലേ.
യുവജനങ്ങൾ ഭരിക്കട്ടെ എന്നേ, അപ്പാപ്പനും അമ്മാമ്മമാരൊക്കെ വീട്ടിലിരിക്കട്ടെ, പുതുതലമുറ ഭരിക്കട്ടെ, കേരളത്തിൽ മാറ്റങ്ങൾ വരട്ടെ. അല്ലാതെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ കൂടി അവിടെ പോയിന്ന് അവിടെ പോയിരുന്ന് ചായ കുടിക്കാനും. ഇന്ന് വരെ നിങ്ങൾ നോക്കിക്കോ, ഞാൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ ബെന്നി ബെഹനാനാണ് അവിടുത്തെ എം പി. ഇന്ന് വരെ പാർലമെൻറ്റിൽ അവിടെ നിൽക്കുന്ന ആ സംഭാഷണം എപ്പോഴെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ? ഏ അവർ ഏതെങ്കിലും ഫേസ്ബുക്ക് പേജിലോ യൂട്യൂബ് പേജിലോ എവിടെയെങ്കിലും അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ? അവരെ പുറത്താക്കി എന്ന് പറയുമ്പോൾ ദേ ഞങ്ങളെ പുറത്താക്കിയിട്ടുണ്ട്, നിങ്ങൾ പ്രതിഷേധിക്കണം എന്ന് പറയുന്ന ആ നാടകീയമല്ല. പറയാനുള്ളതും എന്ത് ചെയ്യുന്നു എന്നുള്ളതും ജനങ്ങളറിയണം. കാരണം എൻ്റെ ഉൾപ്പെടെ ഓരോരുത്തൻ്റെയും വോട്ട് കൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ തവണ ജയിച്ചത്. ഇനി ആ തട്ടിപ്പ് നടക്കില്ല, നടത്തില്ല. അത് തന്നെയാണ് തീരുമാനവും. എലക്ഷന് പോസ്റ്ററുകൾ ഒട്ടിക്കുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഇവർ വന്നിട്ട് അങ്ങോട്ട് ഒട്ടിച്ചങ്ങോട്ട് പോകും. ഞാൻ പോസ്റ്റർ ഒട്ടിക്കണില്ല. അവർ വലിയ ക്യാമ്പയിൻ നടത്തുക. ആ ക്യാമ്പയിൻ ഞാൻ ഈ തവണ ഇല്ല. ഞാനെന്തിനാ ഈ പ്രകൃതിയെ നശിപ്പിക്കണ എന്തിനാ? അല്ലെങ്കിൽ വല്ലോൻ്റെ വീടിൻ്റെ മുറ്റത്തും മതിലുമോ കൊണ്ടുപോയിട്ട് ഞാൻ പോസ്റ്റർ ഒട്ടിച്ച് അത് ഇതാക്കണ എന്തിനാ? അതിൻ്റെ ആവശ്യമുണ്ടോ? ഇത് കഴിഞ്ഞിട്ട് ആ പ്രിൻറ്റിങ്കാരനും അവർക്ക് ഉള്ള ജോലിയേ കിട്ടത്തുള്ളൂ. പക്ഷെ ഞാൻ അവരുടെ വീട് വൃത്തികേടാക്കുമല്ലേ. ചിലപ്പോൾ നമ്മളായിട്ടുള്ള സൗഹൃദത്തിൻ്റെ പുറത്ത് അവരൊന്നും പറയത്തില്ല. പക്ഷെ ഒരു ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും അവർ പറയും. തൃക്കാക്കര മണ്ഡലത്തിൽ ഞാൻ മത്സരിച്ചായിരുന്നു, ഉമാ തോമസിനെതിരെ ഞാൻ മത്സരിച്ചായിരുന്നു. നിലപാട് ശരിയല്ല, എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് മത്സരിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പോസ്റ്റർ ഒട്ടിച്ചായിരുന്നു. ആ പോസ്റ്റർ ഇപ്പോഴും പല വീ ഇതിൻ്റെയൊക്കെ മതിലുമൊക്കെ ഇരിക്കണം ഞാൻ കണ്ടു. അപ്പം ഞാൻ അങ്ങനെ ഞാനൊരു തീരുമാനം എടുത്താണ്, നമ്മളെന്തിനാ മറ്റുള്ളവനെ വീടുകളിൽ ബുദ്ധിമുട്ടിക്കണ എന്തിനാ? ഏ കാരണം ഇപ്പോൾ ആ പോ മതിലുമേ എനിക്ക് ചിലപ്പോൾ ചോദിച്ചാൽ കിട്ടും, പക്ഷെ ഞാനവിടെ കൊണ്ട് ഒട്ടിക്കുകയും ചെയ്യും. ഇത് പൊളിച്ച് കളയും ആരെങ്കിലും. ഇവിടെ ഭരിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ പൊളിച്ച് കളയാറുണ്ടോ? ഇല്ല. അവനടുത്ത തവണ പെയിൻ്റ് അടിക്കുമ്പോൾ അവൻ തന്നെ പൊളിച്ചു കയറണം.
പൊളിച്ചു
അവന് ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും പറയും
രാഗും.
പ്രാഗും ഇല്ലേ? ഇപ്പം ചേട്ടൻ്റെ വീടിൻ്റെ മുറ്റത്താണെങ്കിലും എൻ്റെ വീടിൻ്റെ മുറ്റത്താണെങ്കിലും പറഞ്ഞത് ശരിയാണ് ഇല്ലേ? ഓ അവനാ ഒന്ന് ഓട്ടൊക്കെ ചോദിച്ച് പോയതാണ്, കഴിഞ്ഞിട്ട് അവൻ പൊളിച്ചു പോലും കളയാറില്ല, അല്ലെങ്കിൽ അത് നന്നാക്കി പോലും തരില്ല. കാരണം അത്രയും ഉണ്ട്. പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിസ്തരിച്ച് കിടക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ നിലപാട് ഞാൻ മാറ്റും. ഭരിച്ചാലും ശരി തോറ്റാലും ശരി അഴിമതി, കാരണം ചോദിക്കാനുള്ള ചോദിക്കുക തന്നെ വേണം. അവർ തീർപ്പുണ്ടാക്കി തന്നെ, അല്ലെങ്കിൽ അവരെ അയോഗ്യനാക്കാൻ വെക്കാന്നേ ഇല്ലേ?
അതെ അതെ അതെ, ഓക്കെ.
ഓക്കെ.